ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ നാളായി ഒരു വ്ളോഗൊക്കെ ഇട്ടിട്ട്, അപ്പോൾ നമുക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഒന്നും ഇല്ലെങ്കിലും വളരെ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു ചാനലാണല്ലോ നമ്മുടേത്. അപ്പോൾ എന്തായാലും അതിൻ്റെ അഹങ്കാരമൊന്നും നമുക്കില്ല. അപ്പോൾ എന്തായാലും അതിൽ കുറേ പേര് നമ്മുടെ അടുത്ത് മെസ്സേജായിട്ടും ഫോൺ വിളിക്കുമ്പോഴും അതുപോലെ നേരിട്ട് കാണുമ്പോഴൊക്കെ ചോദിക്കുന്നുണ്ട്, എന്താ വ്ളോഗൊന്നും ചെയ്യാത്തേ വ്ളോഗൊന്നും ചെയ്യാത്തേന്ന്. കഴിവതും നമുക്ക് സമയം ഒരുപാട് ഒരുപാട് കുറവായതുകൊണ്ട് തന്നെ നമ്മൾ എന്താ പറയുക ഷോർട്സ് വീഡിയോയും കാര്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇടാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ഒന്നരാടം ഒന്നരാടം ഇടണം എന്നുള്ള ആഗ്രഹത്തിൽ ഇടാറുണ്ട്. എന്നാലും അത്യാവശ്യം നല്ല ഗ്യാപ്പ് വരുന്നുണ്ട്. ഇൻസ്റ്റഗ്രാമൊക്കെയാണെങ്കിൽ ഞാൻ തുറന്നു പോലും നോക്കാറില്ല, ആകെപ്പാടെ ബിസിയാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ ഒരു ഡേ വ്ളോഗ് കാണാം. അപ്പോൾ ഇത് രാവിലെ അപ്പവും അതുപോലെ തന്നെ ഗ്രീൻ ബീൻസ് സ്റ്റൂ. കുഞ്ഞിക്ക് സ്റ്റൂ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ സ്റ്റൂ നമ്മൾ നന്നായിട്ട് കുറുക്കിയൊന്നും വെക്കില്ല, കാരണം നമ്മുടെ വീട്ടിൽ മെമ്പേഴ്സ് കൂടുതലായതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് കുറുക്കി വെക്കേണ്ട കറികളൊക്കെ എല്ലായിടത്തെയും പോലെയല്ല, നമ്മൾ കുറച്ച് നീട്ടിയാണ് വെക്കുന്നത്. അത് മാത്രമല്ല ഇവിടെ എല്ലാവർക്കും ചാറ് വേണം. അപ്പോൾ ഇങ്ങനെ ചാറ് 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 ചോദിക്കും. അപ്പോൾ നമ്മൾ കുറച്ച് നീട്ടി വെക്കും. അപ്പോൾ അപ്പവും ഗ്രീൻ ബീൻസ് കറിയാണ് ഇന്ന്. അതുപോലെ തന്നെ നമ്മുടെ കോവയ്ക്ക മെഴുക്കുവരട്ടി, നമ്മുടെ ഹർഷമ്മയുടെ ഭാഷയിൽ പറഞ്ഞാൽ കോവയ്ക്ക ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ലീവാണ് കേട്ടോ, അതുകൊണ്ട് പ്രത്യേകം പറയണം. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ വ്ളോഗ് പെട്ടെന്ന് ഞാൻ തീരുമാനിച്ചതാണ്, ഒരു പ്ലാൻഡോ ഒന്നുമല്ല, പെട്ടെന്ന് തീരുമാനിച്ചൊരു വ്ളോഗ് എടുക്കുന്നതാണ്. അപ്പോൾ ദേ കോവയ്ക്ക മെഴുക്കുവരട്ടി റെഡിയാക്കി വെച്ചു. പിന്നെ എനിക്ക് കുറച്ച് ക്ലീനിങ് പരിപാടിയൊക്കെ ഇന്നുണ്ട്. അപ്പോൾ ഒരുപാട് എല്ലാം ഒന്നും ഉൾപ്പെടുത്താനായിട്ട് എനിക്ക് പറ്റിയെന്ന് വരത്തില്ല. അപ്പോൾ നമ്മൾ കോവയ്ക്ക ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. അതുപോലെ നമ്മൾ തീയലാണ് ഇന്ന് വെക്കുന്നത്. അപ്പോൾ കോവയ്ക്ക മെഴുക്കുവരട്ടിയും തീയലാണ് ഇന്ന് ഉച്ചക്കത്തേക്കുള്ള കറി. പിന്നെ മോരുണ്ടാവും. അപ്പോൾ അതൊക്കെ തന്നെ. പിന്നെ അച്ചാറ് ഇതൊന്നും അമ്മയ്ക്ക് കൂട്ടാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മളിപ്പോൾ അച്ചാറൊക്കെ വെച്ചിട്ട് കുറേ ദിവസം, ഏകദേശം ഒരു മാസത്തിന് മേലെ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇത് തീയലിനായിട്ടുള്ള തേങ്ങ വറുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാം, നമ്മുടെ മുമ്പത്തെ വീഡിയോസിലൊക്കെ പറയാറുണ്ട്, നമുക്ക് എന്താ പറയുക, എനിക്ക് കൂടുതലും കുക്ക് ചെയ്യാൻ ഇഷ്ടം ഗ്യാസിനേക്കാൾ കൂടുതൽ അടുപ്പ് തന്നെയാണ്. വിറക് നന്നായിട്ട് കത്തുന്നുണ്ടെങ്കിൽ എനിക്കും അതുപോലെ തന്നെ അവൾക്കും അതുപോലെ തന്നെ എന്താ പറയുക അടുപ്പ് ഭയങ്കര ഇഷ്ടമാണ്. വിറക് നല്ലപോലെ കത്തണം. പക്ഷേ ഇപ്പം മഴ സമയമായതുകൊണ്ട് ചില ദിവസങ്ങളിൽ ഭയങ്കര മടുപ്പാണ്. രാവിലെ പിള്ളേർക്ക് സ്കൂളിൽ ചോറും കറിയൊക്കെ കൊണ്ടുപോകണം. പിന്നെ എന്താ രാവിലെ ഞങ്ങൾ രണ്ടുപേരും പോണതിന് മുമ്പ് എല്ലാ കാര്യങ്ങളും പാകമാവണം ഒക്കെ വേണം. അപ്പം അമ്മയ്ക്കിപ്പം നേരത്തെ പോലെ എന്താ പറയുക, നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാണ്ട് പോയാലും അമ്മ ചെയ്യുന്നൊരു ധൈര്യം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം അമ്മ ഹോസ്പിറ്റലൈസ്ഡൊക്കെ ആയതിന് ശേഷം നമ്മളെല്ലാ കാര്യങ്ങളും തീർത്ത് വെച്ചിട്ടാണ് പോകുന്നത്. അമ്മയ്ക്ക് അധികം എന്താ പറയുക പരിപാടി, അമ്മയ്ക്കൊരു സ്ട്രെയിൻ കൊടുക്കണ്ടെന്ന് വെച്ചിട്ട് ചെറിയ ചെറിയ ഹെൽപ്പൊക്കെ അമ്മ ചെയ്യുമായിരുന്നു. പക്ഷെ അതൊക്കെ നമ്മളിപ്പം വേണ്ടെന്ന് വെച്ചിട്ട് ഞങ്ങൾ രണ്ടും കൂടെ എല്ലാം ഒരുവിധം മാനേജ് ചെയ്ത് പോവുകയാണ്. അപ്പോൾ ദേ നമ്മുടെ തീയലിനുള്ള തേങ്ങയൊക്കെ റെഡിയായി. ചോറ് ഇവിടെ അടുപ്പത്ത് വെന്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അത് വാർക്കാമെന്ന് വെച്ചു. വാർത്തതിന് ശേഷം ദേ നമ്മൾ കുടിവെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ തീ നല്ലപോലെ കത്തുന്നുണ്ട്. ഇതുപോലെ കത്തുമ്പോൾ എന്തൊരു സമാധാനമാണെന്നറിയോ, പെട്ടെന്ന് വെള്ളം തിളയ്ക്കും. അങ്ങനെ തിളയ്ക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ് പെട്ടെന്ന് വെള്ളം തിളച്ച് കിട്ടുമ്പോൾ. അപ്പോൾ ദേ തേങ്ങയൊക്കെ ഇവിടെ തണുക്കാനായിട്ട് വെച്ചിരിക്കുകയാണ് തീയലിനെ. പിന്നെ വാളംപുളി വെള്ളത്തിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതേ ചിലർ കുടംപുളി ഇടുമെന്ന് തോന്നുന്നു, നമ്മൾ കൂടുതലും വാളംപുളി തന്നെയാണ് ഉപയോഗിക്കുന്നത്. വാളംപുളി ഇങ്ങനെ അങ്ങനെ ദേ നമ്മുടെ തീയലിന് തേങ്ങ ഒക്കെ തണുത്തു. ദേ അമ്മ അതിൻ്റെ ഇടയിൽ ഫോണിൽ ഇങ്ങനെ യൂട്യൂബിൽ ഓരോന്ന് കാണും കേട്ടോ, കുക്കിങ്ങിൻ്റെ അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് വരും. അപ്പോൾ ഇതൊക്കെ നമ്മളെടുത്ത് കൊണ്ട് കാണിച്ച് പറഞ്ഞിട്ട് പോയാലേ അമ്മയ്ക്കൊരു സമാധാനമുള്ളൂ കേട്ടോ. അപ്പോൾ ദേ നമ്മൾ തീയലിൻ്റെ എന്താ പറയുക തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുത്തതിന് ശേഷം ഇനി കടുക് വറുത്ത് ചേർത്താൽ മതി. അതുപോലെ വേറൊന്നുമല്ല, കൂട്ട് തീയലാണ്. അപ്പോൾ എല്ലാ വെജിറ്റബിൾസും കൂടെ ഏകദേശം ഓൾമോസ്റ്റ് പച്ചക്കറി തീരാനാവുമ്പോൾ പൊതുവേ എല്ലാവരുടെയും വീട്ടിൽ എന്താ പറയുക, ഒന്നെങ്കിലൊരു കൂട്ട് തീയലോ അല്ലെങ്കിൽ കാട്ടു തീയലല്ല കൂട്ട് തീയലോ അതുപോലെ തന്നെ കൂട്ട് സാമ്പാറൊക്കെ വയ്ക്കൂലേ, അതുപോലെ തന്നെയാണ് കേട്ടോ. പച്ചക്കറിയൊക്കെ ഓൾമോസ്റ്റ് കഴിയാറായതുകൊണ്ട് നമ്മളൊരു കൂട്ട് തീയൽ എല്ലാം കൂടി ഇട്ടിട്ടൊരു കൂട്ട് തീയൽ ഒരു കൂട്ട് കറിയൊക്കെയാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ തീയലാകുമ്പോൾ കുഞ്ഞിപ്പെണ്ണും അനുവെണ്ണും അതുപോലെ തന്നെ മറ്റാർക്കും വലിയ എന്താ പറയുക പക്ഷഭേദം ഇല്ലാണ്ട് കഴിച്ചോളും. അതായത് ചില കറികൾ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ചില കൂട്ടർക്ക് ഇഷ്ടപ്പെടില്ല, ചില കൂട്ടർക്ക് ഇഷ്ടപ്പെടും, അങ്ങനത്തെ ഒരവസ്ഥയാണ്. അപ്പം മിക്ക കറികളും എനിക്കും അവൾക്കും വെക്കാൻ തന്നെ ദേഷ്യമാണ്. തീയൽ പക്ഷേ വലിയ കുഴപ്പമില്ല, ഇവരെല്ലാവരും കൂട്ടിക്കോളും. പിന്നെ എന്തെങ്കിലുമൊക്കെ കുറ്റമൊക്കെ പറയും, നീണ്ടുപോയി ഉപ്പ് കൂടി എരിവ് കൂടി എന്നൊക്കെ പറയും. അതൊന്നും ഞങ്ങൾ ശീലമായതുകൊണ്ട് കാര്യമാക്കാറുമില്ല. അതിനുശേഷം നമ്മുടെ വലിയൊരു പണിയാണ് പാത്രം കഴുകുക. ഒന്ന് അനങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോരോ കാര്യങ്ങൾക്കും പാത്രം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. പിന്നെ അന്നേരം അന്നേരം എല്ലാം കൂടെ കഴുകി കഴുകി മനുഷ്യൻ്റെ കൈ തേഞ്ഞു പോകണ പോലെ പാത്രങ്ങളാണ്. എത്ര തവണ ആ സിങ്ക് നിറയുമെന്ന് നമുക്ക് തന്നെ അറിയില്ല. എല്ലാ വീട്ടിലെയും അവസ്ഥ ഇത് തന്നെയായിരിക്കും. കാരണം പാത്രം കഴുകാൻ നിൽക്കണവർക്കും ജോലി ചെയ്യാൻ നിൽക്കണവർക്കും അത് തന്നെയായിരിക്കും പണി. പാത്രങ്ങളിങ്ങനെ കൂടിക്കൊണ്ടിരിക്കും, നമ്മളിങ്ങനെ കഴുകിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ നമ്മൾ എന്താ പറയുക, നമ്മുടെ മോട്ടറിൽ വെള്ളം കുറച്ച് സ്ലോ ആയിട്ട് കയറുന്നതുകൊണ്ട് തന്നെ നമ്മൾ പുറത്ത് ടാങ്കിൽ വെള്ളമുണ്ട്, അത് മുക്കിയെടുത്ത് നമ്മൾ അകത്ത് പാത്രങ്ങളിലൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെടുത്തിട്ടാണ് കഴുകുന്നത്. അപ്പോൾ പാത്രം കഴുകും തോറും ഈ വെള്ളം തീർന്നുകൊണ്ടിരിക്കും, വീണ്ടും നിറച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ഇതൊക്കെ തന്നെ പരിപാടി. അപ്പോൾ ഇത് ഏകദേശം എല്ലാവരും പോയി, ഹർഷ ജോലിക്ക് പോയി, കുഞ്ഞു പിള്ളേർ രണ്ടുപേരും സ്കൂളിൽ പോയി. അപ്പോൾ ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ. അനുവേട്ടൻ പോയി, അനിയൻ പോയി, അതുപോലെ തന്നെ അച്ഛനും പോയി, പുറത്ത് പോയേക്കാണ്. അപ്പോൾ എല്ലാവരും പോയി കഴിഞ്ഞാൽ ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു പത്തര പതിനൊന്നൊക്കെ ആയപ്പം ഒരുവിധം അടുക്കളയിലെ എന്താ പറയുക കുക്കിംഗ് പരിപാടി എല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ കഴിക്കായിരുന്നു. വീട്ടിൽ ഇരുന്ന് അങ്ങനെയാണ്, എല്ലാ സ്ത്രീകളും അങ്ങനെ ആയിരിക്കുമല്ലോ. കുക്കിംഗ് പരിപാടിയെല്ലാം കഴിഞ്ഞ് വീട്ടിലെ ജോലി ഒന്നും ഒതുങ്ങാണ്ട് നമുക്ക് സമാധാനമായിട്ട് കഴിക്കാൻ തോന്നില്ല. ആസ്വദിച്ച് കഴിക്കണമല്ലോ. കഴിക്കുമ്പോൾ വെപ്രാളം പിടിച്ച് കഴിക്കുന്ന ഒരു പെണ്ണുങ്ങൾക്ക് ഇഷ്ടമുണ്ടാവില്ല. എനിക്കും അങ്ങനെ തന്നെയാണ്. എന്താ പറയുക, നിങ്ങൾ അങ്ങനെയാണോ എന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ പണിയൊക്കെ തീർന്നു ഓൾമോസ്റ്റ്. നമ്മൾ എന്താ പറയുക, ഇന്ന് ക്ലീനിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അടുക്കളയിലെ പണിയെല്ലാം തീർന്നെങ്കിൽ മാത്രമേ നമുക്ക് അതിലേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ രണ്ടപ്പം എടുത്തിട്ട് കഴിച്ചു. എനിക്ക് അപ്പം വലിയ ഇഷ്ടമില്ല, പക്ഷേ എനിക്ക് ഇങ്ങനെ വെക്കണ ഗ്രീൻ ബീൻസ് കറി ഈ സ്റ്റൂ പോലെ വെക്കണത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ആ കറി ഏറെ കൂട്ടും. അപ്പം ഞാൻ രണ്ടെണ്ണം എടുത്തുള്ളൂ. അപ്പം തന്നെ നന്നായിട്ട് വയറ് നിറഞ്ഞു. പിന്നെ പിള്ളേർക്ക് ഉണ്ടാക്കിയതിൻ്റെ ചായയുടെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ എന്തെങ്കിലും കഴിക്കണ കൂട്ടത്തിൽ ചായ കുടിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അല്ലാത്തപ്പം ചായയും കാപ്പിയൊന്നും നിർബന്ധമില്ല, പക്ഷേ എന്തെങ്കിലും കഴിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ചായയോ കാപ്പിയോ കിട്ടുകയാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്.
അതിൻ്റെ ഇടയ്ക്ക് കഴി ഒന്ന് സമാധാനമായിട്ട് ജോലിയൊക്കെ ഒതുങ്ങിയിട്ട് കഴിക്കാമെന്ന് വെച്ചപ്പോൾ നമ്മുടെ കുക്കർ നല്ല പണി തന്നു കേട്ടോ. അപ്പോൾ കുക്കർ ഇങ്ങനെ ആവി പുറത്തേക്ക് അതിൻ്റെ എന്താ പറയുക അതിൻ്റെ പിടിയില്ല, അതുവഴി താഴേക്ക് പോവുകയാണ്. അപ്പോൾ അത് കുറേ നേരം പണിത് പണിത് ഒരുവിധം ശരിയാക്കി. മിക്കവാറും ഹർഷയ്ക്ക് കിട്ടുന്ന പണിയാണ് ഇന്നത് എനിക്ക് കറക്റ്റായിട്ട് കിട്ടി. അപ്പോൾ ഇതേ വെളിയിലോട്ട് ഇറങ്ങി. ഇപ്പം ഞാനിന്ന് ലീവാന്ന് അറിഞ്ഞുകൊണ്ട്
എന്തോ നല്ല ഭയങ്കര പച്ചപ്പ്, നല്ല വെയിൽ, ഭയങ്കര സന്തോഷം. മഴയെല്ലാം മാറിയിട്ടൊന്ന് വെയിൽ തെളിഞ്ഞപ്പോൾ. അപ്പോൾ എന്തായാലും ഇന്ന് ലീവ് എടുത്തത് ഗുണമായി. ഒരു മല പോലെ തുണി നനച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ അംഗസംഖ്യ ഒരുപാട് കൂടുതലായതുകൊണ്ട് തന്നെ ഒത്തിരി തുണിയുണ്ട്, പിള്ളേരുടെയൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ അതെല്ലാം ഞാൻ വെയിലത്തിട്ടിട്ട് വരാം കേട്ടോ. അപ്പോൾ എന്താ, അപ്പോൾ നമ്മുടെ അടുക്കളയിലെ പണിയെല്ലാം ഒരുപാട് ഒതുങ്ങി. ഇനിയിപ്പോൾ എനിക്ക് തൂക്കണം, തുടയ്ക്കണം, അങ്ങനത്തെ പണിയുണ്ട്. കുളിക്കണം, മുറ്റം ഒന്ന് നന്നായിട്ട് അടിക്കണം. അപ്പം അമ്മയ്ക്ക് സുഖമില്ലാത്തതുകൊണ്ട് അമ്മയുടെ ഡ്യൂട്ടി ആയിരുന്നു മുറ്റമടി. അപ്പം ഞാനും അവളും വരുന്ന സമയത്തേക്ക് മുറ്റം അടിക്കണ സമയമൊക്കെ കഴിഞ്ഞു. അപ്പോൾ അമ്മയുടെ ഡ്യൂട്ടി ആയിരുന്നു. പക്ഷേ അച്ഛനാണ് ഇപ്പം അത് ചെയ്യുന്നത്, അമ്മയ്ക്ക് വയ്യാതായതുകൊണ്ട്. അപ്പം അമ്മയ്ക്കിപ്പോൾ അങ്ങനെ മുറ്റമടി പരിപാടിയൊന്നും നമ്മൾ കൊടുക്കാറില്ല. അമ്മ ഇഷ്ടപ്പെട്ട് ചെയ്തുകൊണ്ടിരുന്ന കുറച്ച് ഡ്യൂട്ടികളിലൊന്നായിരുന്നു. അപ്പോൾ അതൊക്കെ മാറ്റി പിന്നെ അച്ഛനാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അച്ഛൻ ചെയ്യുന്ന അമ്മയ്ക്ക് അത്ര കംഫർട്ടബിൾ അല്ലാത്തതുകൊണ്ട് അപ്പോൾ ഇന്ന് നന്നായിട്ട് എന്നോട് മുറ്റം ഒന്ന് തൂക്കാൻ പറഞ്ഞു. ഞാൻ ലീവ് എടുത്തപ്പോൾ എനിക്കിട്ട് പണി തരുവാണ് ഗൈസ്. ആ പിന്നെന്താ, അങ്ങനെയൊന്നുമല്ല കേട്ടോ. അമ്മ എന്താ പറയുക, നമ്മൾ ചെയ്യുമ്പോൾ അമ്മ കുറച്ചുകൂടെ കംഫർട്ടബിൾ ആണല്ലോ. അപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാട്ടെ. അപ്പം എന്തായാലും ഞാൻ മുറ്റമൊക്കെ തൂക്കണം. പിന്നെ ഇപ്പം എന്തായാലും വെയിൽ പോണതിന് മുമ്പ് തുണി ഇട്ടിട്ട് വരാം.
തുണി ഇട്ടിട്ട് വരാമെന്ന് പറഞ്ഞാൽ തെറ്റിദ്ധരിക്കില്ല കേട്ടോ. തുണി ഇട്ടുകൊണ്ട് തന്നെയാണ് നിൽക്കുന്നത്. തുണി ഇട്ടിട്ട് വരാമെന്ന് പറഞ്ഞാൽ നനച്ച തുണി വാഷിംഗ് മെഷീനിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുന്നുകൂടി ഇരിപ്പുണ്ട്. അത് മുഴുവൻ ഈ വെയിൽ കണ്ടുകൊണ്ട് ആക്രാന്തം പിടിച്ച് ഇടാനായിട്ട് ഇങ്ങനെ ഓടുകയാണ്. ഒരു കുന്ന് തുണിയുണ്ട് കേട്ടോ. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഹർഷയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും എനിക്കറിയേണ്ട വന്നിട്ടില്ല. ഇപ്പം ഹർഷയും കൂടെ പോകണതുകൊണ്ട് അച്ഛനാണ് കൂടുതൽ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അമ്മയും നേരത്തെ നന്നായിട്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പം അമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ട് അമ്മയെ ഞങ്ങൾ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യിപ്പിക്കാറില്ല. അപ്പോൾ ഇത് ഈ ഒരു ബെഡ്ഷീറ്റ് ഉണ്ടല്ലോ, ഞാനൊരു യെല്ലോ കളർ നന്നായിട്ട് വെട്ടടിച്ച് കിടക്കുന്ന ആ ബെഡ്ഷീറ്റ്, അത് നല്ല കിങ് സൈസാണ്. അപ്പോൾ അതിൻ്റെ കാര്യം ഞാൻ നേരത്തെ ജോലി ചെയ്യുന്നിടത്ത് പറഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചേക്കണം. ആ കിങ് സൈസ് ബെഡ്ഷീറ്റ് ഞാൻ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമ്മുടെ കോട്ടയം ലുലു മാളിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. ഭയങ്കര ഓഫറിൽ കിട്ടിയതാണ്. വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നല്ല കിങ് സൈസ് ബെഡ്ഷീറ്റ്. വേണമെങ്കിൽ ഒന്ന് ബാക്കോട്ട് സ്ക്രോൾ ചെയ്ത് പോയാൽ കാണാൻ പറ്റും. ഫാമിലി കോട്ട് ആണോ കിങ് സൈസ് ആണോ എന്ന് എനിക്കറിയത്തില്ല. നല്ല ഇതാണ്. ഇപ്പം നമ്മുടെയൊക്കെ ചെറിയ കട്ടിലിന് എന്തായാലും അത് വലുതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കിങ് സൈസ് എന്ന് പറഞ്ഞത്. അപ്പോൾ ഇതേ തുണിയെല്ലാം നന്നായിട്ട് വിരിച്ചിട്ടിരിക്കുകയാണ്. ഇതേ നന്നായിട്ട് ഉണങ്ങുകയാണ്. പക്ഷെ തുണി ഉണങ്ങാൻ നിന്നാൽ നമ്മളും കൂടെ ഉണങ്ങും. എനിക്കൊക്കെയാണെങ്കിൽ വെയിലെന്ന് എഴുതി വെച്ച് കഴിഞ്ഞാൽ തലവേദന എടുക്കും. അതുപോലത്തെ ശരീരമാണ്, കൊള്ളൂല. വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ നമ്മുടെ കാര്യം പോക്കും. വെയിലൊക്കെ മാറി ഭമേ ഭമേന്നാണ് മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ രാവിലെ ഉച്ചയ്ക്ക് വൈകിട്ടും എന്താ പറയുക, ഡോക്ടർമാർ ഗുളിക കുറിക്കണ പോലെയാണ് മരുന്ന് പെയ്യുന്നത്, എന്താ പറയുക, മരുന്ന് എഴുതുന്ന പോലെയാണ് മഴ പെയ്യണമെന്നാണ് ഇപ്പോൾ എല്ലാവരും പറയുന്നത്. നാട്ടിലൊക്കെ പൊതുവുള്ള പറച്ചിലാണ് കേട്ടോ. ഇങ്ങനെയാണ് മഴ പെയ്യുന്നത്. എന്തായാലും പെയ്യും, പക്ഷെ പെയ്യും തെളിയും പെയ്യും തെളിയും. അങ്ങനെ കണ്ടിന്യൂസ് ഒരു മഴ കുറച്ച് ദിവസമായിട്ടില്ല. ഇപ്പം ഇങ്ങനെയാണ്. തുണിയൊന്നും നമ്മൾ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് ഇതുപോലെ പെരുമഴ പെയ്യും. ഇതിനു മുമ്പ് ഭയങ്കര കാറ്റായിരുന്നു. അതെനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. ഫോൺ എടുത്തിട്ട് വന്നപ്പോഴത്തേക്കും പെട്ടെന്ന് ആ കാറ്റ് വീശി അങ്ങ് മാറി. കാരണം ആ കാറ്റ് കണ്ട് നമ്മൾ സ്തംഭിച്ച് നിന്നു. അപ്പോൾ ഈ തുണിയെല്ലാം എടുത്തിട്ടിട്ട് വീണ്ടും നമ്മൾ തൂക്കലും തുടയ്ക്കലൊക്കെ ആയിട്ട് ഇറങ്ങി.
അപ്പോൾ ഇന്ന് ഞാൻ ലീവ് എടുത്ത അന്ന് വെള്ളിയാഴ്ച ആയിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാ മാസം വെള്ളിയാഴ്ച ഞാൻ എൻ്റെ സ്പെഷ്യൽ വിളക്ക് കത്തിക്കും. അപ്പോൾ അന്ന് എനിക്ക് എന്തായാലും ക്ലീനിങ് കുറച്ച് ഏറെ ഉണ്ടാവും. ഇന്നെനിക്ക് അതിനേക്കാൾ ഇരട്ടി പണിയുണ്ടായിരുന്നു. അപ്പോൾ കുറേയൊന്നും ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല, കാരണം ഞാൻ തന്നെ മറന്നുപോയി ഷൂട്ട് ചെയ്യണ കാര്യമൊക്കെ. കാരണം ആ സമയത്ത് നമ്മുടെ ടൈമും കുറേ വേസ്റ്റ് ആവും. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഡ്യൂട്ടിക്ക് തന്നെ ഇമ്പോർട്ടൻസ് കൊടുക്കും കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ പറയുക, തൂക്കലും തുടയ്ക്കലെല്ലാം കഴിഞ്ഞിട്ട് നമ്മളിത് വിളക്ക് കുറേ തേക്കാനുണ്ടായിരുന്നു. ഇങ്ങനെ എണ്ണ ആയിട്ട് കുറച്ച് വിളക്ക് കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അതെല്ലാം വൃത്തിയാക്കാൻ നോക്കിയപ്പം നമ്മൾ വിളക്ക് തേക്കണ ഓയിൽ തീർന്നു കേട്ടോ. അതുണ്ടെങ്കിൽ എളുപ്പം പണി തീരും. അതുപോലെ തന്നെ നന്നായിട്ട് വിളക്കൊക്കെ വെട്ടിത്തിളങ്ങുകയും ചെയ്യും. എന്താണെന്നറിയില്ല, അതില്ലായിരുന്നു. പിന്നെ അമ്മ കുറേ വാളംപുളിയൊക്കെ എടുത്തു തന്നു. പുളിയും സോപ്പും ഒക്കെ വെച്ചിട്ട് ഒരു വിധത്തിൽ കഴുകിയൊന്ന് ഒരു എണ്ണമയമൊക്കെ മാറ്റി ഒന്ന് വെളുപ്പിച്ചെടുത്തു. എന്നാലും വലിയൊരു തെളിച്ചം വന്നിട്ടില്ല, എനിക്കൊരു തൃപ്തിയായില്ല. പക്ഷേ എണ്ണമയമൊക്കെ പോയിട്ട് ജസ്റ്റ് ഒന്ന് കളറായെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇതേ വെള്ളം തോർന്ന് എന്തായാലും വെയിലും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ ഇങ്ങനെ ഓട്ടുപാത്രങ്ങൾ ഉണങ്ങാൻ വെക്കരുതെന്ന് പണ്ടുള്ളവർ പറയും. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ നല്ല ഉണക്ക തുണി എടുത്തിട്ട് വെള്ളമെല്ലാം തുടച്ച് വൃത്തിയാക്കി എടുത്തകത്ത് വെക്കാമെന്ന് വെച്ചു. വെയിലോ കാര്യങ്ങളൊന്നും വലുതായിട്ടില്ല, എന്നാൽ മഴയും മാറി നിൽക്കുകയാണ്. പിന്നെന്താ, കുഞ്ഞിയൊക്കെ വരും ഒരു മൂന്നര നാലൊക്കെ ആകുമ്പോഴത്തേക്കും വൈദ്യവും കുഞ്ഞൊക്കെ വരും. അപ്പോഴേക്കും നമുക്ക് കുളിച്ച് സെറ്റാവണം. അപ്പോൾ ദേ ഓടിച്ചിട്ട് പണിയൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് മാറി ഒന്ന് മാറി ഓരോ കാര്യങ്ങൾ. എൻ്റെ ഡ്രസ്സ് ഭയങ്കര ചീത്തയായിട്ടിരിക്കുകയാണ്. ദേ നമ്മുടെ വൈദ്യക്കുട്ടിയും കുഞ്ഞിയൊക്കെ വന്നിട്ടുണ്ട്. കുഞ്ഞി വരുന്നത് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. കുഞ്ഞി ഒറ്റ ഓട്ടത്തിന് വീട്ടിലേക്ക് കയറി വരും. കുഞ്ഞി അങ്ങനെ നിൽക്കൂല. എന്തായാലും ഭാഗ്യത്തിന് പണിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കുളിച്ച് നല്ല മിടുക്കിയായിട്ട് ഇറങ്ങി. അവർ വന്നപ്പോഴേക്കും ആ രൂപത്തിൽ കുഞ്ഞുങ്ങളെന്നെ കണ്ടിരുന്നേ ബോധം കെട്ടുപോയി. ദേ കുഞ്ഞ് അകത്ത് പോയിട്ട് യൂണിഫോം ഷർട്ടും പാവാടയൊക്കെ മാറ്റി വന്ന് ദേ വെറ്റിക്കൊട്ടിട്ടുകൊണ്ട് വന്നിരിക്കുകയാണ്. കുഞ്ഞ് ഇനി കുളിച്ചതിന് ശേഷം മാത്രമേ ഫുഡ് കഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ വൈദുവിൻ്റെ അമ്മ ഇവിടെ ഇല്ല. അപ്പോൾ വൈദുവും ചേച്ചി കുളിക്കുന്നുണ്ടോ കുളിച്ചിട്ടേ കഴിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് വൈദുവും കുളിക്കാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. എന്തൊക്കെയോ ആക്ഷൻ അവളുമാർ കാണിക്കുന്നുണ്ട്. അപ്പോൾ ദേ അവളുമാർക്കുള്ള ചായയും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തു വെച്ചു. അപ്പോൾ വിശന്നല്ലേ വരുന്നത്. അപ്പോൾ അതേ അവളുമാർ കുളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും ചായ എടുക്കണം. ആ കൂട്ടത്തിൽ അമ്മയുടെ ചായ മധുരം ഇല്ലാണ്ട് കൊടുക്കുകയാണ്. എന്ത് വിശന്നാലും ശരി, എന്തുണ്ടെന്ന് പറഞ്ഞാലും ശരി, കുഞ്ഞ് സമ്മതിക്കൂല. സ്കൂൾ വിട്ട് വന്ന് കുളി കഴിഞ്ഞതിന് ശേഷം മാത്രമേ പുള്ളിക്കാരി ഫുഡ് കഴിക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ വൈദ്യക്കുട്ടിയും ചേച്ചി കുളിക്കുന്നതുകൊണ്ട് കുളിച്ചിട്ടേ കഴിക്കുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞാൽ നല്ല കുട്ടികളല്ലേ, നല്ല ശീലമായതുകൊണ്ട് നമ്മളത് സപ്പോർട്ട് ചെയ്യണമല്ലോ. അപ്പോൾ ഇതേ അമ്മയ്ക്ക് കോഫി കൊടുത്തു, അല്ല ചായ കൊടുത്തു. പിന്നെ ഇതേ പിള്ളേർക്ക് മധുരം ഇട്ടിട്ട് എടുക്കുകയാണ്. അവളുമാർക്ക് നമുക്ക് മധുരം ഇട്ട് കൊടുക്കണം. അതുകൊണ്ട് അമ്മയുടെ ആദ്യം വിത്തൗട്ടായിട്ട് അങ്ങ് എടുക്കും. പിള്ളേർക്ക് ചായ കൊടുത്തു. പിന്നെ ഇതേ പഞ്ചസാര തീർന്നു പോയിട്ട് അതിൻ്റെ ഇടയ്ക്ക് അപ്പോൾ നമ്മൾ പഞ്ചസാര പാക്കറ്റ് പൊട്ടിച്ചിട്ടുകൊണ്ടിരിക്കുവാണ്. പിന്നെന്താ ഇവളുമാർ, അപ്പം ഞാനും ഉച്ചയ്ക്ക് ചോറുണ്ടിട്ടില്ല. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ഫ്രിഡ്ജ് ക്ലീനിങ് അതുപോലെ കുറേ പണിയുണ്ടായിരുന്നു. കാരണം ഒരു മാസത്തോളമായിട്ട് നമുക്ക് അമ്മ ഹോസ്പിറ്റലൈസ്ഡ് ആയതുകൊണ്ട് ആദ്യത്തെ ആ മാസത്തിൻ്റെ തുടക്കത്തിൽ കുറേ ലീവ് പോയതുകൊണ്ട് കണ്ടിന്യൂസ് കുറേ ദിവസം നമുക്ക് ഷോപ്പിൽ പോകേണ്ട വന്നതുകൊണ്ട് തന്നെ നമുക്ക് ലീവ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ക്ലീനിങ്ങും എല്ലാം കുളമായിട്ട് കിടക്കുമായിരുന്നു. നമുക്കൊരു സമാധാനം ഇല്ലായിരുന്നു. ഓരോ ദിവസം പോകുമ്പോഴും ഓരോ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ള വിഷമം ഉള്ളിലുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അതെല്ലാം തീർന്നു. കുളി കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് സമാധാനമായി. ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും ചെയ്തു. ഗ്യാസ് സ്റ്റൗ, ഫ്രിഡ്ജ് ഇതെല്ലാം നമ്മൾ ക്ലീൻ ചെയ്തെല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയപ്പോൾ ഭയങ്കര സ്വസ്ഥമായിട്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ജോലികൾ തീരുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ എല്ലാ സ്ത്രീകളും അനുഭവിക്കുന്നതായിരിക്കും.
അപ്പോൾ അങ്ങനെ നമ്മൾ എന്താ പറയുക, ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യുന്നവർക്ക് ആ ഒരു ഫീലിങ്സ് ഭയങ്കര വലുതായിരിക്കും കേട്ടോ. അപ്പോൾ അതെന്തായാലും എനിക്കിന്ന് അനുഭവിച്ചറിയാൻ പറ്റി. അപ്പോൾ ഇതേ കുഞ്ഞിപ്പെണ്ണും വൈദ്യുക്കുട്ടി അമ്മൂമ്മയും കൂടെ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുഞ്ഞിന് പറയുന്നത് ചുള്ളിക്കപ്പ എന്നാണ് കേട്ടോ. അപ്പോൾ ഇത് വര സോറി വരക്കപ്പ. അപ്പോൾ ഈ സ്ലൈഡില്ലേ, അവൾ വരക്ലിപ്പെന്നാണ് സ്ലൈഡിന് പറയുന്നത്, നമ്മുടെ കറുത്ത കമ്പി സ്ലൈഡിന്. അപ്പോൾ ഇതുപോലെ ഇതിന് വരക്കപ്പ എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു ദിവസം സ്കൂളിൽ നിന്ന് വന്നിട്ട് വരക്കപ്പ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായില്ല എന്താണ് ഈ വരക്കപ്പ എന്ന്. പിന്നെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു വന്നപ്പോഴാണ് ഈ ചുള്ളിൽ പോലെ ഇരിക്കുന്ന ഇങ്ങനെ നീളത്തിലുള്ള കപ്പ വറുത്താന്ന് മനസ്സിലായതും. അതിനുശേഷം ഇത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വാങ്ങാറുണ്ട്. അപ്പോൾ ഇതേ നമ്മുടെ ഒരു വാഴക്കൊല രണ്ടെണ്ണം ഉള്ളിൽ വെട്ടിക്കൊണ്ട് വെച്ചിട്ടുണ്ട് അച്ഛൻ. അതിങ്ങനെ പഴുത്ത് റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. വൈദുവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പഴം. അപ്പോൾ വൈദുവിന് ഞാൻ കുറേ പഴം എടുത്തുകൊണ്ട് കൊടുത്തു. അപ്പോൾ കുഞ്ഞി ആ കൂടെ കഴിച്ചു കേട്ടോ. കുഞ്ഞിക്ക് അങ്ങനെ പഴത്തിനോടൊന്നും വലിയ കോളില്ല. അപ്പോൾ എന്തായാലും അവളും കഴിച്ചു, അമ്മയും അവളും ഞാനും. ആ സമയത്ത് എനിക്ക് നല്ല വിശപ്പ്, കുളി കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് എനിക്കൊരു ആനയെ തിന്നാനുള്ള വിശപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ ഒരപ്പവും അതുപോലെ തന്നെ രണ്ട് മൂന്ന് പഴവും കൂടി എടുത്തിട്ട് കഴിക്കാമെന്ന് വെച്ചു കട്ടൻ കാപ്പിയുടെ കൂടെ. അപ്പോൾ ദേ അവർക്ക് ചായയൊക്കെ കൊടുത്തിട്ട് കട്ടൻ കാപ്പിയുടെ കൂടെ കഴിക്കാമായിരുന്നു. അപ്പോൾ നമ്മുടെ അനൂപ് കുമാർ വന്ന് സൈഡിലിരിപ്പുണ്ട്. ആൾക്ക് പിന്നെ ക്യാമറയുടെ മുമ്പിൽ വരുന്ന അലർജി ആയതുകൊണ്ട് തന്നെ ഞാൻ എങ്ങനെയൊക്കെ അറിയാണ്ട് കൊള്ളിക്കുന്നതാണ് കേട്ടോ. അലർജി ആയതുകൊണ്ട് തന്നെ ഇടയ്ക്കൊരു കൈയൊക്കെ വന്ന് എൻ്റെ പാത്രത്തിൽ നിന്ന് എടുത്തിട്ട് പോണ കാണാം. അതേ കുഞ്ഞ് ചായ കുടിച്ചുകൊണ്ട് വീഡിയോ എവിടെയെങ്കിലും ഓണാണെങ്കിൽ എന്തെങ്കിലും ഗോഷ്ടിയൊക്കെ കാണിച്ച് എങ്ങനെയൊക്കെ വരും. അത് വൈദും അങ്ങനെ തന്നെയാണ്, കുഞ്ഞി അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ദേ അപ്പവും പഴമൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് തോന്നിയിട്ട് വിശന്നിട്ടായിരിക്കും. അപ്പം അനുവേണ്ട വേണമെന്ന് ചോദിച്ചപ്പോൾ വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ദേ വൈദുവിന് വേണമെന്ന് ചോദിച്ചു. അപ്പം കാരണം ഒന്നോ രണ്ടോ അപ്പം കൂടി ഇരിപ്പുള്ളൂ. നമ്മുടെ ഫ്രിഡ്ജ് കുറച്ച് കംപ്ലൈൻറ്റ് ആയതുകൊണ്ട് തന്നെ അതിനകത്ത് തണുപ്പ് നിൽക്കണില്ല. അപ്പം അതുകൊണ്ട് തന്നെ അപ്പത്തിൻ്റെ മ്ലാ സോറി മാവൊക്കെ നമ്മൾ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പുളിപ്പ് കൂടും. പുളിപ്പിൻ്റെ പ്ലും മാവിൻ്റെ മായും കൂടി ചേർന്നാട്ടോ മ്ലാവെന്നായിപ്പോയി, ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളത് കട്ട് ചെയ്യാനൊന്നും നിൽക്കുന്നില്ല. എല്ലാവർക്കും പറ്റാറില്ലല്ലോ ഈ അബദ്ധം. അപ്പം അനുവേട്ടൻ എൻ്റെ എന്താ പറയുക ശല്യം കാരണം അവിടെ നിന്ന് എണീറ്റ് പോയി. അപ്പോൾ വൈദു വന്നു. വൈദുവിന് അപ്പം വേണ്ട, അപ്പവും പഴവും കൂടി കൊടുത്തിട്ട് ഇഷ്ടപ്പെട്ടില്ല, അത് വേണ്ടെന്ന് പറഞ്ഞാൽ അവൾക്ക് പഴം മാത്രം മതി, അതെടുക്കാൻ വന്നാണ് കണ്ട ഇങ്ങനെ വാ വെട്ടിച്ച് വെട്ടിച്ച് പോയിട്ട് അവസാനം. അപ്പോൾ ദേ ഞാനിങ്ങനെ ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ വിശന്ന് കഴിച്ചാലാണ് കേട്ടോ ആഹാരത്തിന് ഇത്രയും ടേസ്റ്റ് എന്ന് എനിക്ക് ഇന്ന് കൂടുതൽ മനസ്സിലായി കേട്ടോ. കാരണം എനിക്ക് ജോലി ചെയ്ത് നടക്കുമ്പോഴൊന്നും വിശക്കാറില്ല. അത് പൊതുവേ അങ്ങനെയാണ്. എവിടെയെങ്കിലും പോയിട്ട് വരുമ്പോഴും അതുപോലെ തന്നെ കുളി കഴിഞ്ഞിറങ്ങുമ്പോഴൊക്കെ എനിക്ക് ഭയങ്കര വിശപ്പാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ആണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് മാത്രമുള്ള അസുഖമാണോ എന്ന് അറിയത്തില്ലല്ലോ. എൻ്റെ മോൾക്കും അങ്ങനെ ആണെന്നൊക്കെ ഈ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് അവളിത് കേട്ടിട്ട് പറയുന്നുണ്ട്, എനിക്കും എനിക്കും എന്നൊക്കെ ആക്ഷൻ കാണിക്കുന്നുണ്ട്. ശരിയായിരിക്കുമല്ലോ, എല്ലാവർക്കും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും. പിന്നെ ഇതേ സന്ധ്യയായി. അപ്പം നമ്മൾ വിളക്ക് കൊളുത്താനുള്ള പരിപാടി ഏകദേശം ഒരു അഞ്ച് മണിക്ക് ശേഷം ഞങ്ങൾ വിളക്ക് കൊളുത്താനുള്ള പരിപാടിയൊക്കെ തുടങ്ങും. ഒരു അഞ്ചൻപത് ആറ് മണിക്ക് മുമ്പായിട്ട് എന്തായാലും വിളക്ക് കൊളുത്തിയിരിക്കും. വിളക്ക് കൊളുത്തലിൻ്റെ ഡ്യൂട്ടി കറക്റ്റായിട്ട് പെർഫെക്റ്റായിട്ട് ചെയ്യുന്നത് ഞങ്ങളുടെ അച്ഛൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങളൊക്കെ ഞങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അച്ഛൻ ചെറുതായിട്ടൊന്ന് വലിയും. അപ്പോൾ ഇന്ന് അച്ഛൻ വീട്ടിലേക്കൊക്കെ പോയേക്കാണ്. കുഞ്ഞെ ഞാൻ ചെറിയൊരു വാഴയിലെടുക്കാനായിട്ട് വിട്ടാണ്. കുഞ്ഞി പോകുമ്പോൾ കുഞ്ഞിൻ്റെ വാല് പോലെ വൈദു എന്തായാലും കൂടെ പോയിരിക്കും. രണ്ടുപേരും കണ്ണിക്കണ്ട അടിയാണെങ്കിൽ എപ്പോഴും ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ട് നടക്കുകയുള്ളൂ. എന്ത് കാര്യത്തിന് ചേച്ചി പോയാലും അനിയത്തി വാലായിട്ട് പുറകെ പോവുകയും ചെയ്യും.
പിന്നെ ഇതേ എന്താ നമ്മളിങ്ങനെ വിളക്ക് കാര്യങ്ങളൊക്കെ ഒരുക്കുകയാണ്. അമ്മ അന്നേരം അവിടുത്തെ ഫോട്ടോ, അമ്മ പറഞ്ഞു ഇത്രയെല്ലാം ഇന്ന് വൃത്തിയാക്കിയതല്ല, അപ്പോൾ ഇവിടം കൂടെ ഇനി വൃത്തിയായിട്ട് ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അമ്മ പൂജാമുറിയിൽ ഫോട്ടോസ് കാര്യങ്ങളിരുന്നെല്ലാം എടുത്ത് തൂത്ത് തുടച്ച് വെക്കാമെന്ന് പറഞ്ഞിട്ട് അമ്മ ചെറുതായിട്ട് എന്താ പറയുക ഫോട്ടോ കാര്യങ്ങളൊക്കെ തുടച്ച് അവിടുത്തെ പേപ്പറിലൊക്കെ എണ്ണ വിട്ടു കേട്ടോ. നമ്മളവിടെ വിരിച്ചിരിക്കുന്ന അതൊക്കെ മാറ്റി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വിളക്കൊരുക്കലും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞ് അതിനിടയ്ക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. കുഞ്ഞിക്ക് ഇങ്ങനെ പൂജാ കാര്യങ്ങളും ഒക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പറഞ്ഞു കൊടുത്താൽ ചെയ്യും. പക്ഷേ എന്താ ചെയ്യണേ, എന്ത് ചെയ്യണം, അത് ചെയ്യണം, ഇത് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് നമ്മളെ ശല്യപ്പെടുത്തും കേട്ടോ. അങ്ങനെ ഒരു സ്വഭാവം ഉള്ളതുകൊണ്ട് ചിലപ്പോൾ ഞാൻ ഓടിച്ചു വിടും, നീ ഒന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട്. കാരണം ഭയങ്കര വെപ്രാളിയാണ്. നമ്മൾ അതെടുക്കുമ്പോൾ അവൾ അപ്പുറത്തിരിക്കുന്ന അഞ്ച് കൂട്ടം കാര്യങ്ങൾ എടുത്തിട്ട് വരും. ചിലപ്പോൾ അത് നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാനായിട്ട് വെച്ചിരിക്കുക. അപ്പോൾ എല്ലാ പിള്ളേരും ഇങ്ങനെയൊക്കെ തന്നെയാണെങ്കിലും ആ സ്പോട്ടിൽ നമുക്ക് ചിലപ്പോൾ ദേഷ്യം വരും. എല്ലാ അമ്മമാരും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കില്ലേ. അപ്പോൾ ഇതേ ഇതേ ഇതുപോലെ ഈ ഒരു വിളക്കൊക്കെ തുടച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ ചന്ദനം തൊട്ട് കൊടുക്കുന്നതും കുങ്കുമം തൊട്ട് കൊടുക്കുന്നതൊക്കെ പുള്ളിക്കാരിക്ക് ഇഷ്ടമാണ്. അപ്പം ഞാൻ പെട്ടെന്ന് ചെയ്യുന്നതുകൊണ്ട് ചിലപ്പോൾ ഇവളുടെ അടുത്ത് പറയാൻ നിൽക്കില്ല, ഞാനത് പെട്ടെന്ന് ചെയ്തു വിടും. അപ്പോൾ ദേഷ്യപ്പെട്ട് തുള്ളിയൊക്കെ പോവാറുണ്ട്. അപ്പോൾ ഇന്ന് ഞാനങ്ങ് കൊടുത്തു, സമയമുള്ളത് കൊണ്ട് ചെയ്തോട്ടെ എന്ന് കരുതിയിട്ട് ഞാനങ്ങ് കൊടുത്തു. അപ്പോൾ അതൊക്കെ ചെയ്ത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ഞാൻ വിളക്കിൽ എണ്ണയൊക്കെ ഇട്ടെടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് എനിക്കും അവൾക്കും ഭയങ്കര ഇൻട്രസ്റ്റാണ് കേട്ടോ. വിളക്ക് കൊളുത്തൽ, പൂജ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മളെന്താ പറയുക എന്താ പറയുക ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിൽ കൂടുതൽ സന്തോഷവും സമാധാനമൊക്കെ കിട്ടും. അപ്പോൾ എല്ലാവർക്കും അങ്ങനെ ആയിരിക്കുമെന്ന് വിശ്വസിക്കുന്നു, ഇഷ്ടം കൊണ്ട് ചെയ്യുന്നവർക്കൊക്കെ. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ വിളക്കുകൾ, നമ്മുടെ കൽക്കണ്ട വിളക്കും ഉപ്പ് വിളക്കും അതുപോലെ തന്നെ വെറ്റില വിളക്കൊക്കെ അലങ്കരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വിളക്കൊക്കെ കത്തിക്കാനായിട്ട് റെഡിയായി വന്നപ്പോഴാണ് ഒരു വലിയ കാര്യം മറന്നുപോയത്, പൂ പറിച്ചില്ല. അപ്പോൾ എന്ന് നമ്മൾ വിളക്കിൽ വെള്ളം, കിണ്ടിയിൽ വെള്ളം എടുത്തിട്ട് വന്നിട്ട് പൂവും പറിച്ചാണ് അകത്തോട്ട് കയറുന്നത്. പക്ഷേ ഇന്ന് എന്ത് പറ്റിയെന്ന് അറിയത്തില്ല, തലതിരിഞ്ഞ് പോയെന്ന് തോന്നുന്നു. പൂ പറിക്കണ കാര്യം ഓർത്തില്ല. പെട്ടെന്ന് കുഞ്ഞെ പൂ പറിക്കാൻ വിട്ടു. അപ്പോൾ കുഞ്ഞിറങ്ങിയ കൂട്ടത്തിൽ ഞാനും കൂടെ മുകളിൽ നിൽക്കുന്ന പൂവൊന്നും കുഞ്ഞിന് എത്തൂല. അപ്പോഴത്തേക്കും അവളുടെ കൂട്ടത്തിൽ ഞാനൂടെ കൂടിയിട്ട് പെട്ടെന്ന് പൂ പറിച്ചു കേട്ടോ. കാരണം അച്ഛൻ ആദ്യമേ എന്താ പറയുക അഞ്ചഞ്ചര ആകുമ്പോഴേ ചെയ്ത് വെക്കുന്നതാണ്. അപ്പോൾ ഇതേ ഏകദേശം അഞ്ചേ മുക്കാൽ കഴിഞ്ഞു. പെട്ടെന്ന് ഞങ്ങൾ ഇറങ്ങിയിട്ട് പൂ പറിക്കുകയാണ്. മുറ്റത്ത് അത്യാവശ്യം പൂക്കളുണ്ട്, എന്നാലും മുമ്പത്തെ അത്രയും പൂക്കളൊന്നുമില്ല. നമ്മുടെ ആ വെള്ള നന്ദ്യാർവട്ടം പോയതിന് ശേഷം പൂക്കൾ ഒരുപാട് കുറവാണ്. പിന്നെ ഇപ്പോൾ ഇതേ ചെമ്പരത്തി കാട് പോലെ ഉണ്ടായി നിൽക്കുന്നതുകൊണ്ട് അതിലൊരുപാട് ചെമ്പരത്തി പൂവുണ്ട്. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് ഞാൻ പറിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് വാശി പിടിച്ച് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇതേ നമ്മളിത് വിളക്ക് കൊളുത്തി, വിളക്ക് കൊളുത്തുന്ന സമയത്ത് നമ്മൾ ലൈറ്റ് ജസ്റ്റ് ഒന്ന് അണയ്ക്കും കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോയിൽ ഒട്ടും വെട്ടം കാണാത്ത കേട്ടോ. അപ്പോൾ ഇതേ വിളക്ക് നമ്മൾ കൊളുത്തി കഴിഞ്ഞു.
പിന്നെ ഇനിയിപ്പം നാമം ജപിക്കും, ഫുഡ് കഴിപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കിടക്കും കേട്ടോ. അപ്പോൾ ഇനി വലിയ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ വിളക്ക് കൊളുത്തി കഴിഞ്ഞിട്ട് നമ്മൾ കൊച്ചു വിളക്കുകളിലേക്ക് നമ്മുടെ കർപ്പൂര വിളക്ക്, വെറ്റില വിളക്ക്, കൽക്കണ്ട വിളക്കൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിലേക്ക് നമ്മൾ മൺചിരാത് കത്തിച്ച് വെക്കുകയാണ്. പിന്നെ നമ്മൾ പുറകിൽ നമ്മുടെ കിഴക്ക് വശത്ത് മഹാദേവനുള്ള വിളക്ക് വയ്ക്കും. കാരണം നമ്മൾ വീടിൻ്റെ മുകളിൽ ചെറിയൊരു മലമ്പതി എന്ന് പറയുന്നൊരു ക്ഷേത്രമുണ്ട്. അപ്പോൾ അവിടേക്കുള്ള ഭഗവാന് വേണ്ടിയിട്ടാണ് നമ്മൾ കിഴക്കേ ഭാഗത്ത് നമശ നമശിവായ എന്ന് മഹാദേവന് വിളക്ക് കൊളുത്തുന്നത്. പിന്നെന്താ, അപ്പോൾ നമ്മുടെ ഉപ്പ് വിളക്കും കൽക്കണ്ട വിളക്കും വെറ്റില വിളക്കും ഇവിടെ നല്ല ഭംഗിയായിട്ട് കത്തിക്കൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ ഈ മനസ്സ് നിറഞ്ഞ് നമ്മൾ എന്താ പറയുക പ്രാർത്ഥിക്കാൻ പോകുന്ന നിമിഷമാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട്
തുഷ്ടിപുഷ്ടിർമതിർധൃതി ശാന്തി സ്വസ്തിമതി കാന്തിർനന്ദിനി വിഘ്നനാശിനി തേജോവതി ത്രിനയനാ ലോലാക്ഷി കാമരൂപിണി മാലിനി ഹംസിനി മാതാ മലയാചലവാസിനി സുമുഖി.
അപ്പോൾ ലളിതാ സഹസ്രമാണ് നാമമാണ് കേട്ടോ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വെള്ളി ചൊവ്വ ദിവസങ്ങളിൽ നമ്മൾ ലളിതാ സഹസ്രനാമവും വ്യാഴാഴ്ച ദിവസം വിഷ്ണു സഹസ്രനാമമൊക്കെ ചൊല്ലാറുണ്ട്. അപ്പോൾ ഞാൻ ലീവാണെങ്കിൽ മാത്രമേ എനിക്കിതൊക്കെ നടക്കാറുള്ളൂ. ഭയങ്കര സന്തോഷമാണ് എനിക്കിതൊക്കെ ചൊല്ലുന്നത്, ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതേ അമ്മയ്ക്ക് വൈകിട്ട് ഗോതമ്പ് ദോശ മതിയെന്ന് പറഞ്ഞുകൊണ്ട് അമ്മ എല്ലാ ദിവസവും അടുപ്പിച്ചിപ്പം ചപ്പാത്തി കഴിക്കണോണ്ട് ചപ്പാത്തി മടുത്തു എന്ന് പറഞ്ഞു. അപ്പോൾ ഗോതമ്പ് ദോശ ഉണ്ടാക്കാമെന്ന് വെച്ചു. അപ്പോൾ ചൂടോടെ തന്നെ അമ്മയ്ക്ക് കൊടുക്കാമെന്ന് വെച്ചു. അപ്പോൾ അമ്മ ഹോസ്പിറ്റലിലാവണേന് ഇപ്പോൾ ഈ ഒരു മാസം ആയതേ ഉള്ളൂ. അതിന് മുമ്പ് അമ്മ ശരിക്കും പറഞ്ഞാൽ ലേറ്റായിട്ട് പത്തര പതിനൊന്ന് പന്ത്രണ്ട് മണിക്കൊക്കെ കഴിച്ചുകൊണ്ടിരുന്നത്. അതൊക്കെ ശരിക്കും തെറ്റാണ്. നമ്മളെല്ലാവരും ശ്രദ്ധിക്കുക. നമ്മുടെ ഇപ്പോഴത്തെ ഒരു ലൈഫ് സ്റ്റൈൽ വെച്ചിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാറ്റണം. മാക്സിമം ഒരു ഏഴ് മണി എട്ട് മണിക്ക് മുമ്പ് ഫുഡ് കഴിക്കുക, അതിന് എന്നാലേ ഉള്ളൂ. അതിന് ശേഷം ഒരു രണ്ട് മണിക്കൂർ ശേഷം നമ്മൾ കിടക്കുക, നന്നായിട്ട് വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവർക്ക് എല്ലാവർക്കും take care and bye bye. Thank you so much.